Hi hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി താള് കൊണ്ടുള്ളൊരു മോരുകറിയാണ് കേട്ടോ. താളെന്ന് പറയുമ്പോൾ നമ്മുടെ ചേമ്പിൻ്റെ തണ്ടുണ്ടല്ലോ, അതിനിവിടെ പറയുന്നത് താളെന്നാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിലേക്ക് എന്താ പറയുന്നതെന്നൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യമേ തന്നെ താള് നമ്മൾ നല്ല രീതിക്ക് കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതേ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഒരുപാടുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടത്. ഒന്ന് ആവി കയറുമ്പോഴത്തേക്ക് അങ്ങ് ചുങ്ങി ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. ആ കാണുമ്പോൾ ഉള്ള കുറേ ഉണ്ടെന്നുള്ളൊരു ഇത് തോന്നലേ ഉണ്ടാവുള്ളൂ. നമ്മൾ മെയിനായിട്ട് ഈ മോരുകറിയും കാര്യങ്ങളൊക്കെ വയ്ക്കുമ്പോൾ കൂടുതലും മൺചട്ടികളിൽ വെക്കുകയായിരിക്കും കേട്ടോ ഒന്നും കൂടെ നല്ലത്. അപ്പോൾ നന്നായിട്ട് കുറുകി നല്ല തിക്കായിട്ട് ടേസ്റ്റും നല്ല രീതിക്ക് ഉണ്ടാവും കേട്ടോ. അതിപ്പോൾ മോരുകറി നല്ല ഏത് കറികൾ വയ്ക്കുമ്പോഴും മൺചട്ടിയിൽ വയ്ക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. ഒന്നും കൂടെ മോരുകറി പ്രത്യേകിച്ചും. ശേഷം ഇതേ കഷ്ണങ്ങൾ നമ്മൾ ഒരു മൺചട്ടിയിലാക്കിയിട്ടുണ്ട്. ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുട്ടിക്കൊരു വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മളിത് വേവിക്കാനായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വാട്ടർ കണ്ടൻറ്റ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ചെറുതായിട്ട് മതി. അപ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. നമ്മളിതേ ആവശ്യമായിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജീരകമാണ് ഇടേണ്ടത്. ഞാൻ ഇവിടെ ജീരകം പൊടിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് പൊടിയായിട്ടിട്ട് നിങ്ങൾക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ശേഷം ആവശ്യത്തിനുള്ള തൈരും കൂടെ ഒഴിച്ച് നമ്മളിത് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അരഞ്ഞു വരുമ്പോൾ അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ ഇടണം. കറിവേപ്പില അങ്ങനെ ഫൈനായിട്ട് അരയണ്ട കേട്ടോ. അതുകൊണ്ടാണ് ഒന്ന് അരച്ച് കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത്. ശേഷം നല്ല രീതിക്ക് ഇത് നമ്മുടെ കറിവേപ്പില കൂടെ കൂടി കൂടിയിട്ട് നല്ല വെണ്ണ പോലെ നമ്മുടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ താള് വേവിക്കാൻ വെച്ചേക്കുന്ന ഒന്ന് എടുത്തൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ ഇത് പതുക്കെ നമ്മളൊന്ന് എടുത്ത് അതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മളൊന്ന് ഇളക്കി ഇടുന്നുണ്ട് കേട്ടോ നമ്മുടെ താള്. ശേഷം ഇനി നന്നായിട്ട് ഇതേ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ താളെന്ന് പറയുന്നത് വളരെയധികം ഗുണങ്ങളുള്ളൊരു സാധനമാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ പഴമക്കാരുടെ പ്രധാനമായിട്ടുള്ളൊരു സാധനമാണ്. അവർ പല കറികളും ഇത് വെച്ച് ഉണ്ടാക്കിയിരുന്നു. വളരെ ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്, വളരെ നല്ലതാണ് താളെന്ന് പറയുന്ന സാധനം കേട്ടോ. അതിപ്പോൾ ഏത് രീതിയിൽ കറി വെച്ച് കഴിച്ചാലും നല്ലതാണ്. അപ്പോൾ അതേ നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് അരപ്പൊന്ന് പതുക്കെ തിളച്ച് വരണം കേട്ടോ. തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തൈര് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ തൈര് ഒഴിക്കുന്നതിന് മുമ്പ് വരെയാണ് തിളയ്ക്കാനായിട്ട് അനുവദിക്കാമുള്ളൂ. തൈര് ഒഴിച്ച് കൊടുത്തതിന് ശേഷം വെട്ടി തിളയ്ക്കാൻ അനുവദിക്കരുത്. കാരണം തൈരൊക്കെ ഒഴിച്ച് ഉണ്ടാക്കുന്ന കറികൾ ഒരുപാട് വെട്ടി തിളച്ചിട്ടുണ്ടെങ്കിൽ അത് ചീത്തയായി പോകും പെട്ടെന്ന്. അപ്പോൾ ഇതേ നമ്മൾ തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യണം, അല്ലാതെ തിളയ്ക്കാനായിട്ട് അനുവദിക്കരുത് കേട്ടോ. അതേ കണ്ടില്ലേ, പതുക്കെ പതുക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വറവ് തയ്യാറാക്കാം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. അത് ചൂടായിട്ട് വന്നപ്പം അതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ല രീതിക്ക് പൊട്ടി വന്നു കഴിയുമ്പോൾ നമ്മളിതിലേക്ക് നമ്മുടെ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം നല്ല രീതിക്കൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ കൂടി ഇതിൻ്റെ കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് കറിയിലേക്ക് ഒഴിക്കുമ്പോൾ നല്ലൊരു കളറും ഉണ്ടാവും, ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും നമ്മുടെ കറിക്ക്. അപ്പോൾ കറിവേപ്പിലയും കടുകും വറ്റൽമുളകും ഒക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു പൊടിക്ക് മുളക് പൊടിയും കൂടെ കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മോര് കറിയിലേക്ക് നമുക്ക് ഈ വറവ് ഒഴിച്ചു കൊടുക്കാം. ആ മുളക് പൊടിയുടെ ഒരു കളറും കൂടെ മീതെ കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, കറിക്കൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അതേ നമ്മുടെ മോര് കറിയിലേക്ക് നമ്മൾ വറവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മോര് കറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലോ. അപ്പോൾ നമ്മളിത് താള് ചേർത്ത് മോര് കറി ഉണ്ടാക്കുന്നു എന്നുള്ളൂ. വളരെ tasty and healthy ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ നമ്മുടെ താള് മോര് കറി. അപ്പോൾ ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.